ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ഒരു പുതിയ ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെന്താണെന്നറിയാമോ? ഇത് വന്നിട്ട് അക്കാനി, നമ്മുടെ പനയിൽ നിന്ന് എടുക്കുന്ന അക്കാനിയാണ്. ഞാനത് പുറത്ത് പോയി വാങ്ങിയതാണ്. ഇത് വന്നിട്ട് നമ്മുടെ കപ്പ അല്ലെങ്കിൽ മരിച്ചിനി. അപ്പോൾ ഞാൻ ഈ മരിച്ചിനിയെ അക്കാനിയിലിട്ട് വേവിക്കാൻ പോവുകയാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഈ അക്കാനി ഒഴിക്കുന്നു. നല്ല തെളിഞ്ഞ അക്കാനി, അടിപൊളി അക്കാനിയാണ്. അപ്പോൾ ഞാൻ ഈ അക്കാനിയെ നല്ലവണ്ണം അക്കാനി നല്ലവണ്ണം തിളച്ചു. ഈ അക്കാനിയെ നല്ലവണ്ണം കുറുക്കി എടുക്കുകയാണ്. കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അക്കാനി കായ്ച്ചുന്ന വീടുകളൊക്കെ ഉണ്ട്, അവർ കരിപ്പട്ടി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഞാനത് കണ്ടിട്ടുണ്ട്. അവരിങ്ങനെ വലിയ കലത്തിൽ വെച്ച്, മൺകലത്തിൽ വെച്ച് വിറകടുപ്പ് തീ കുറച്ച് ഇങ്ങനെ അക്കാനി കുറുക്കിയതിന് ശേഷം അവർ അതിൽ അതിൽ കൂടെ തന്നെ ഇങ്ങനെ മരിച്ചിനി തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം അതിലോട്ടിടും. അപ്പോൾ അങ്ങനെ കുറച്ച് ആ മരിച്ചിനി വേകുമ്പോൾ ഞങ്ങൾക്കൊക്കെ എടുത്ത് തരും. അത് ഞങ്ങൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ മരിച്ചിനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഇതാ ഇത്ര ഇതുപോലെ നീളത്തിന് പീസാക്കി വെച്ചിരിക്കുകയാണ്. തീ കുറേശ്ശിട്ട് കൊടുത്ത് നല്ലവണ്ണം ഇത് കുറുകണം. കണ്ടോ, ആദ്യം വെള്ള കളറിലായിരുന്ന അക്കാനി ഇപ്പോൾ കണ്ടോ മഞ്ഞ കളറിലായിട്ടുണ്ട്. അപ്പടാ അക്കാനി കുറുകി വരുന്നപ്പോൾ എന്ത് മണമെന്നറിയാമോ? കരിപ്പട്ടിയുടെ മണം ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അക്കാനി കുറച്ച് കുറുകി പകുതിയായിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ഈ മരിച്ചിനി തട്ട ഇടയാണ്. അക്കാനി നല്ലതുപോലെ ആ മരിച്ചിനിയിൽ പിടിച്ചു. നല്ല ഭംഗി കാണാൻ കണ്ടോ. ഇതിനി കഴിച്ച് നോക്കണം, എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയാമോ? അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും അക്കാനി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിക്കുക. കുട്ടിക്കാലത്ത് ഇഷ്ടം പോലെ ഞങ്ങളിതൊക്കെ കഴിച്ചതാണ്. രുചി നാവിന്ന് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. ഞാനിതിനെ ഒരു പ്ലേറ്റിലോട്ട് കോരി മാറ്റട്ടെ.
ഇത് എപ്പോഴും ഉണ്ടാക്കിയിരുന്നാലും ഇത് മൺചട്ടി തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. വിറകടുപ്പിൽ വെച്ച് കുറച്ച് തീയിട്ട് കാച്ചിയെടുക്കേണ്ടതാണ് ഈ അക്കാനി. കാണാനും നമ്മുടെ പഴംപൊരി അല്ലെങ്കിൽ വാഴയ്ക്കപ്പം ഉണ്ടാക്കിയതുപോലെയല്ലേ ഇരിക്കുന്നത്. എന്തൊരു ഭംഗി. അപ്പോൾ കൂട്ടുകാരെ, ഈ അക്കാനിയിലുണ്ടാക്കിയ ഈ മരിച്ചിനി അടിപൊളിയായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബായ്.